േണുകേ നീരാഗ രേണുക്കിനിൻ്റെ നീലക്കടമ്പിൽ പരാഗ രേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലത്തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ േണുകെ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ രേണുകെ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കുമറയുന്ന ക്ഷണഭംഗികൾ മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഹ ശ്യാമഘന ഭംഗികൾ രേണുകേ നാം രണ്ടു പുഴകള് ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റിപറുതിയായി ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം പിരിയുന്നുരേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം ിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്രമാത്രം ഭ്രമമാണ് പ്രണയം വെറും ഭ്രമം വാക്കിന്റെ ബിരുദിനാൾ തീർക്കുന്ന സൗധം ഭ്രമമാണു പ്രണയം വെറും ഭ്രമം വാക്കിന്റെ ബിരുദിനാൾ തീർക്കുന്ന സൗധം എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിൻറെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ പകല് വറ്റി കാലവും പ്രണയമൂറ്റിക്കുടി പുരദ്രങ്ങളും പുറകിലാരോ വിളിച്ചതായി തോന്നിയോ പ്രണയമരുതൻ നുരഞ്ഞതായി തോന്നിയോ പ്രണയമരുതൻ നുരഞ്ഞതായി തോന്നിയോ രേണുകേ നാം രണ്ടു നിഴലുകൾ ഇരുളിൽ നാം ൂപങ്ങളില്ലാക്കിനാവുകൾ പകലിൻ്റെ നിറമാണു നമ്മൾ നിനവും നിരാശയും ദുരിതമോഹങ്ങൾക്ക് മുകളിൽ നിന്നൊറ്റയ്ക്ക് ചിതറി വീഴുന്നതിൻ മുൻപൽപ്പ് മാത്രയിൽ ണികമായെങ്കിലും നാം കണ്ട കനവിന്റെ മധുരം മിഴിപ്പോ നനച്ചോ രേണുകേ രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നില തെറ്റ് വീണ രണ്ടിലകൾ നമ്മൾ പിരയും നനഞ്ഞ കൊമ്പിൽ നിന്നും നില തെറ്റ് വീണ രണ്ടിലകൾ നമ്മൾ പിരയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നില തെറ്റ് വീണ രണ്ടിലകൾ നമ്മൾ